ഇന്ന് ഞാൻ എൻ്റെ കണ്ണാടിയിലേക്ക് നോക്കിയപ്പം എൻ്റെ സൈഡിൽ നരച്ച ഈ മുടികളിലേക്കൊന്ന് നോക്കി. വെട്ടിത്തിളങ്ങുന്ന ആ മുടികൾ ഞാൻ സഞ്ചരിച്ച വഴികളിലൂടെ ിലേക്ക് ഒന്ന് എത്തി നോക്കാൻ എന്നെ സഹായിച്ചു. ഏപ്രിൽ എട്ട് എൻ്റെ ജന്മദിനവുമാണ്. അമ്പതിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്ന ജീവിതം. ഒരുപാട് കാര്യങ്ങൾക്ക് ജീവിതത്തിൽ നന്ദി പറയേണ്ടതുണ്ട്. ഒന്നാമത്തത് നന്ദി പറയേണ്ടത്, ഇതുപോലൊരു ഭൂമിയിൽ, ഒരു കൊച്ചു ഭൂമിയിൽ ഒരു കൊച്ചു ജീവിതം കാഴ്ചവെക്കാൻ ഭാഗ്യം ലഭിച്ചതിന് ദൈവത്തിനോട് നന്ദി പറയാണ്. അൽഹംദുലില്ലാ പറയണം. പ്രപഞ്ചത്തെ മുഴുവനും പരിപാലിക്കുന്ന കാരുണ്യവാനായ ദൈവത്തിന് നന്ദി, നന്ദി, നന്ദി. ഒരു ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന ഒരു പേടകത്തെക്കാളും പവർഫുള്ളായിട്ടുള്ളൊരു മനുഷ്യന് ഇവിടെ ജീവിക്കാനുള്ള ആ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു മഹാത്ഭുതം ഈ പ്രപഞ്ചത്തിലില്ല എന്ന് പറയാം. ആ ഒരു അവസരമാണ് എനിക്ക് ലഭിച്ചത്. എന്നിട്ട് മനുഷ്യന് സമയം കിട്ടുകയാണ്. നീണ്ട അമ്പത് വർഷങ്ങളോളം ഈ കൊച്ചു ഭൂമിയിൽ പരീക്ഷണങ്ങൾ നടത്താനും നിരീക്ഷണങ്ങൾ നടത്താനും സ്വന്തം അസ്തിത്വത്തെ കളഞ്ഞു കുടിക്കാതെ ജീവിക്കാനും സ്വന്തം സമാധാനം നഷ്ടപ്പെടുത്താതെ ജീവിക്കാനുമുള്ള അവസരം ലഭിച്ച ഈ സമയത്തിൻ്റെ വഴികൾ, സമയത്തിൻ്റെ പാതകൾ, വീണ്ടും ഞാൻ നന്ദി പറയാണ്. പ്രപഞ്ചം മുഴുവനും പരിപാലിക്കുന്ന ശക്തവാനായ ദൈവത്തോട് നന്ദി പറയാണ്. അടുത്തൊരു ചോദ്യം വരുന്നു, എൻ്റെ ജീവിതം എന്തിനു വേണ്ടി ഈ ഭൂമിയിലുണ്ടായി? നാളെ തീരാനുള്ളതാ. മരണത്തിലേക്ക് ഒരുപാട് പടികൾ അടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതം മരണത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുമ്പം നമ്മുടെ ദൗത്യം ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. എന്തൊരു ദൗത്യത്തിന് വേണ്ടിയായിരുന്നു എന്നെ ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചത്? എന്തിനു വേണ്ടിയാണ് ഞാനിവിടെ പിറന്നു വീണത്? ആ ഒരു ചോദ്യം പലപ്പോഴും എൻ്റെ മുമ്പിൽ ഒരു വലിയൊരു ചോദ്യമായി നിന്നു എന്നുള്ളതും ആ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചു എന്നുള്ളതും ഇന്ന് യൂട്യൂബ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴും പണ്ടൊക്കെ ഗ്രാമനിലാവ് എന്ന് പറഞ്ഞിട്ട് കൈ കയ്യെഴുത്ത് മാ വാരികകൾ ഇറക്കിയപ്പോഴും അതിനുള്ള ഉത്തരങ്ങളായിരുന്നു ഇത് എന്നുള്ളത് ഞാൻ അഭിമാനത്തോടെ ഓർക്കുകയാണ്.
നമ്മുടെ ജീവിതം അത് വെറുതെ അങ്ങോട്ട് ഉണ്ടായതല്ല. അതൊരു അതൊരു വെറുതെ അങ്ങോട്ട് നമ്മൾ പലപ്പോഴും നമ്മൾ പല പല സാഹചര്യങ്ങളിലും നമ്മൾ വെറുതെ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കും. സാമൂഹിക സാഹചര്യങ്ങൾ ഓരോരോ ന്യൂസുകൾ ഇങ്ങോട്ട് പുറത്തോട്ടിട്ട് വരുമ്പം ഈ മഹാമനുഷ്യൻ ഇങ്ങനെ ആടി ഉലയും. എന്തിനു വേണ്ടി ആടി ഉലയണം? എന്തിനു വേണ്ടി അലയുലയണം? ലോകത്ത് സംഭവിക്കുന്നതെല്ലാം, ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവിക നിശ്ചയങ്ങളാണെങ്കിൽ നിങ്ങൾ എന്തിന് അസ്വസ്ഥരാവണം? അസ്വസ്ഥരാവേണ്ട ആവശ്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഒരു കാരണം കൊണ്ട് മനുഷ്യൻ ജീവിതത്തിൽ അസ്വസ്ഥരാവേണ്ടതില്ല. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എൻഡിങ് ഓർത്തിട്ടും നമ്മൾ അസ്വസ്ഥരാവേണ്ടതില്ല. മരണത്തെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. അത് ഓട്ടോമാറ്റിക്കലി അങ്ങ് സംഭവിക്കുന്നതാണ്. നമ്മുടെ ദൗത്യം ഇവിടെ പൂർത്തീകരിക്കപ്പെടാനുള്ള അവസരം അവസാനിക്കുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ദൈവനിശ്ചയത്തിൻ്റെ ഭാഗമായി തന്നെ അങ്ങ് ഇല്ലാതാവും. ഓരോ മനുഷ്യനും പല രീതിയിലും പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ അസ്വസ്ഥരാവേണ്ടതുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഒന്നിനും നമ്മൾ അസ്വസ്ഥരാവേണ്ടതില്ല. സ്വസ്ഥത, സമാധാനം, ശാന്തി, സന്തോഷം ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ഇൻബിൽഡായി കിട്ടുള്ള സംഭവങ്ങളാണ്. അതെപ്പോഴും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്തായാലും പിന്നെ ഞാൻ നന്ദി പറയേണ്ടത് ആരോടാ? എൻ്റെ മാതാപിതാക്കളോടാണ്. അവരിലൂടെയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് പിറക്കപ്പെടുന്നത്. ഞാനെന്ന മഹാത്ഭുതം ആ രണ്ട് മഹാത്ഭുതങ്ങളിലൂടെയാണ് പിറക്കപ്പെടുന്നത്. അതിലും വലിയ മഹാത്ഭുതമായ ദൈവ നിശ്ചയത്തിലൂടെയാണ് നമ്മളിവിടെ പിറക്കപ്പെടുന്നത്. ആ ഒരു ട്രാക്ക് അങ്ങനെ പോവാ. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പല മനുഷ്യരും വന്നുകൊണ്ടിരിക്കും. അവർക്ക് നല്ലൊരു പുഞ്ചിരി കൈമാറാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ, അവരോട് നല്ല സ്നേഹ സംഭാഷണം നൽകാൻ പറ്റിക്കഴിഞ്ഞാൽ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വാ വേളകളിൽ അവർക്ക് പ്രചോദനാത്മകമായി എന്തെങ്കിലും ഒന്ന് നൽകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമാണ് നമ്മളവിടെ പൂർത്തീകരിക്കുന്നത്. അല്ലാതെ അവിടെ കയറി തർക്കിക്കുക, ഇങ്ങോട്ട് തർക്കിക്കുക, അങ്ങോട്ട് തർക്കിക്കുക, ഇത് മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിന് ഒരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലുള്ള അവസരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സംസ്കാരം എന്നുള്ളത്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രാധാന്യം സ്വയം മനസ്സിലാക്കാൻ അവന് തടസ്സമായി നിൽക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മൾ ഏതൊരു മീഡിയയിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവിടെ വരുന്ന ന്യൂസുകൾ, ഇൻഫർമേഷൻസ്, ഇതെല്ലാം മനുഷ്യനെ തലയിൽ ഇട്ടുകൊടുക്കും. എന്നിട്ട് മനുഷ്യൻ സ്വന്തം അസ്തിത്വം തിരിച്ചറിയാതെ, സ്വന്തം ജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിയാതെ അനാവശ്യമായിട്ടുള്ള പല വിഷയങ്ങളിലൂടെയും അസ്വസ്ഥതകൾ തിരിഞ്ഞ മനസ്സുമായി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ ജീവിതത്തിലും ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. മനുഷ്യന് തൻ്റെ ജീവിതത്തിൻ്റെ അസ്തിത്വവും അർത്ഥവും മൂല്യങ്ങളും തിരിച്ചറിയാൻ കഴിയാത്തിടത്തോളം കാലം മനുഷ്യൻ്റെ ജീവിതം വാല്യൂലെസ് ആയിട്ട് മാറുമെന്നുള്ളതാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്. ബഹിരാകാശത്തിലേക്ക് ഒരു വലിയ പേടകത്തെ അയച്ച് അല്ലെങ്കിൽ ഒരു സംഭവത്തെ അയച്ച് അത് അവിടുന്ന് അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാതെ വെറുതെ ഇങ്ങനെ കറങ്ങിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഞാൻ പറയാൻ കാരണം ബഹിരാകാശത്തേക്ക് ഒരു സംഭവം നിക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ജീവിതത്തോളം വലിയ മഹാത്ഭുതമൊന്നുമല്ല. മനസ്സിലായില്ലേ? മനുഷ്യ ജീവിതത്തോളം വലിയ മഹാത്ഭുതമൊന്നുമല്ല. ഞാനും നിങ്ങളും എന്ന് പറഞ്ഞ ജീവിതത്തോളം മഹാത്ഭുതമൊന്നുമല്ല. തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൈയടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടാവരുത്. പലപ്പോഴും ഞാൻ ഇന്നും ആലോചിക്കുക, പലപ്പോഴും ക്രിക്കറ്റിന്, സിനിമകൾക്ക്, ഇതിനൊക്കെ നമ്മൾ അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു കാലം ഉണ്ടായിട്ടുണ്ട്. അന്ന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൈയടിച്ചു. അവിടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നമ്മൾ മറന്നുപോയി. സിനിമ പ്രൊഡ്യൂസ് ചെയ്തവരും സിനിമ സംവിധാ അഭിനയിച്ചവരും അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ദൗത്യമാണ് അവർ പൂർത്തീകരിക്കുന്നത്. ക്രിക്കറ്റിൽ കളിക്കുന്ന സ്റ്റാറുകൾ അവരുടെ ദൗത്യമാണ് പൂർത്തീകരിക്കുന്നത്. ക്രിക്കറ്റ് കണ്ടതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, സിനിമ കണ്ടുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ വാല്യുബിളായിട്ടുള്ള സമയം നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്കെന്ത് വാല്യൂ നൽകും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വെറുതെ ഒരു ഫാനായിട്ടോ അഡിക്റ്റഡ് ആയിട്ടോ എന്തിനോ ഒന്നിന് അടിമപ്പെട്ടുകൊണ്ടോ ജീവിക്കുന്ന സാഹചര്യം അല്ല നമ്മളുണ്ടാവുന്നത്. നമ്മൾ അടിമപ്പണി എടുക്കേണ്ടവരല്ല, നമ്മൾ സൂപ്പർ സ്റ്റാറുകളാണ്. ഓരോ മനുഷ്യനും സൂപ്പർ സ്റ്റാറാണ്. ഈ സൂപ്പർ സ്റ്റാർ പദവി തിരിച്ചറിയുമ്പോഴേ നമ്മുടെ ജീവിതത്തിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുള്ളൂ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ക്രിക്കറ്റിനോടും സിനിമകളോടുമൊക്കെയുള്ള അമിത ഇൻട്രസ്റ്റ് ഞാനെന്ത് ചെയ്തു, യൂട്യൂബ് ക്രിയേഷനിലേക്കും വീഡിയോ ക്രിയേഷനിലേക്കും മാറ്റിയപ്പം ആ ഒരു മേഖലകളിലുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം കണ്ടെത്താനും പൂർത്തീകരിക്കാനും എനിക്ക് സാധ്യമാവുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതല്ല, എനിക്ക് അതിൻ്റെ അർത്ഥവും കിട്ടുന്നു എന്നുള്ളതാണ്. അതെൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്, അല്ലെങ്കിൽ പർപ്പോസാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നു എന്നുള്ളതാണ്. നാളെ മരിച്ചു കഴിഞ്ഞാലും എൻ്റേതായ, നാളെയല്ല ഇന്നുമാവാം, മരിച്ചു കഴിഞ്ഞാലും എൻ്റേതായ കുറച്ച് ഓർമ്മകൾ, എൻ്റേതായ കുറച്ച് പ്രചോദനങ്ങൾ ഇവിടെ ബാക്കിയാക്കാൻ ഈ മീഡിയയിലുള്ള എൻ്റെ പ്രസൻസ് സാധിക്കുമെന്നുള്ള തിരിച്ചറിവാണ് ഒരുപക്ഷെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് ഞാൻ വിശേഷിപ്പിക്കുന്ന എൻ്റെ തന്നെ സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് എന്നെ ഉയർത്തിയത് എന്നുള്ളതാണ്. എല്ലാവരും ജന്മദിനം ആഘോഷിക്കുന്നവരായിരിക്കും. ജന്മദിനം എന്നുള്ളതൊന്നുമില്ല, ജന്മനിമിഷങ്ങളാണ്, ജന്മനിമിഷങ്ങളാണ്. നമ്മൾ ഓരോ നിമിഷത്തിനും ഒരു വർഷത്തിനേക്കാളും പ്രാധാന്യം നമ്മൾ കൊടുക്കണം. ആ വർഷ ഓരോ നിമിഷത്തിലേക്കും നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളെ ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കണം. മൂല്യവത്തായ ജീവിതം ഓരോ നിമിഷത്തിലും കാഴ്ചവെക്കാൻ നമ്മൾ നോക്കണം. അങ്ങനെ ആകുമ്പോഴേ ഒരു ജന്മ വർഷത്തിന് ഒരു പ്രാധാന്യവുമില്ല. പക്ഷെ ജന്മി നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷങ്ങൾക്ക്, ഈ കറൻറ്റ് മൊമെൻറ്റിന് വളരെ പ്രാധാന്യമുണ്ട്. അത് പവർഫുള്ളാണ്. അത് നിങ്ങൾ ജീവിച്ചു തീർത്ത കാലഘട്ടത്തെക്കാളും പവർഫുള്ളാണ്.
നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ഒരു സാഹചര്യം പുറത്ത് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സാമൂഹിക കാലാവസ്ഥ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്നതാണ് മണ്ടത്തരം. നിങ്ങളെ കാല സാമൂഹിക സാഹചര്യം എങ്ങനെയായാലും, മറ്റ് കാലാവസ്ഥകൾ എങ്ങനെയായാലും, നിങ്ങളുടെ ജോലി സ്ഥലത്തെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിലെ സാഹചര്യങ്ങൾ അതെങ്ങനെയായാലും നമ്മൾ നമ്മളായിട്ട്, നിങ്ങൾ നിങ്ങളായിട്ട് ഉറച്ചു നിന്ന് ജീവിക്കാനുള്ള പ്രയത്നമാണ് നോക്കേണ്ടത്. ഒരു മനുഷ്യൻ അവനവൻ്റെ കാലാവസ്ഥയുമായിട്ട് അവൻ്റെ ചുറ്റുപാടുകളിലേക്ക് നീങ്ങുകയാണ് വേണ്ടത്. അവൻ്റെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അറിവിൻ്റെയും മൂല്യവത്തായ ജീവിതത്തിൻ്റെയും കാലാവസ്ഥയുമായിട്ട് ഏത് സിറ്റുവേഷനിലേക്കും കടന്നു പോകാനുള്ള ധൈര്യമാണ് ഒരു മനുഷ്യൻ കൈ കൈവരിക്കേണ്ടത്. പലപ്പോഴും നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരു ഡിസ്കംഫോർട്ട് സോണിൽ, ഒരു കംഫോർട്ട് സോണിലേക്ക് നമ്മൾ ഒതുക്കിക്കളയും, ഒരു ജയിലിൽ അടച്ച് കളയും. അങ്ങനെ ഉണ്ടാവരുത്. ഇവിടെ ആരും ആരെയും ജയിലിലടക്കുന്നില്ല. ഒരു മനുഷ്യൻ സ്വയം ജയിലിലേക്ക് കയറി അതിനെ കുറ്റിയിട്ട് കൂട്ടിയാലല്ലാതെ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും എൻ്റെ ജന്മദിനത്തിന് ആശംസകൾ നേർ നേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. സ്നേഹം, സൗഹൃദം, സന്തോഷം, അറിവ്, പ്രചോദനങ്ങൾ, ചിരിക്കുക, സാ ഇതൊക്കെ കൈമാറുകൾ തന്നെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇനി നമ്മൾ ചിരിക്കും, സന്തോഷിക്കും, സമാധാനത്തോടുള്ള കാര്യങ്ങൾ പറയും, എല്ലാം ഉണ്ടാവും. ഓക്കെ, എല്ലാവർക്കും നന്ദി.